ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഇങ്ങനെ റെഡിയായിട്ടൊക്കെ നിൽക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ Ponmudi പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഭയങ്കര തണുപ്പൊന്നും കാണത്തില്ല, കുടയൊന്നും കാണത്തില്ല. എന്നാലും ഇപ്പോൾ ഒരു ചൂട് നമ്മുടെ ഒരു അവസ്ഥയിൽ ജസ്റ്റ് ട്രിപ്പ് അങ്ങോട്ട് പോയാലോ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇങ്ങനെയൊക്കെയാണോ ഔട്ട്ഫിറ്റ് ചെക്കൊക്കെ കാണിക്കണേന്ന് എനിക്കറിയില്ല. സോ ആസ് യൂഷ്വൽ അനന്ത് വന്നിട്ടില്ല. എപ്പോഴങ്ങാനും വരുമോ എന്തോ. നമ്മൾ ഒമ്പത് മണിക്ക് പോവാന്ന് പറഞ്ഞിരുന്നതാണ്. മണി ഇപ്പോൾ ഒമ്പത് അമ്പതായി. ഒമ്പത് അമ്പതായി. യാ, അപ്പം എന്തായാലും അനന്ത് വന്നിട്ട് കാണാം. ഓക്കെ, എവിടെ പോണ് നീ?
ഊട്ടി കാസർഗോഡ് ഊട്ടി.
ഇതൊക്കെ ഇട്ട് എവിടെ പോണ്? ഏ ഏയ്
ഏ ഇത് വെയിലടിക്കായിരിക്കും ഇട്ടേക്കണ കയ്യിൽ.
വെയിലടിക്കാതിരിക്കാനാ? ചൂടെടുക്കത്തില്ലേ? നമ്മൾ വീട്ടിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നട്ടുച്ചയായിരുന്നു. പൊരിഞ്ഞ വെയിലത്ത് ഇവിടം വരെ എത്താൻ പെട്ട പാട്. പിന്നെ എന്തായാലും വിചാരിച്ചു ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോവാമെന്ന്. കാരണം ഒരു മണിയായി നമ്മൾ ഫുഡ് കഴിക്കാൻ തന്നെ കയറിയപ്പോൾ. ഞാൻ ഊണാണ് പറഞ്ഞത്, അനന്തു ഒരു ബിരിയാണിയാണ് പറഞ്ഞത്. സത്യത്തിൽ ഞാൻ പറഞ്ഞിട്ടാ ബിരിയാണി മേടിച്ചത്. അതാകുമ്പോൾ രണ്ടും കഴിക്കാമല്ലോ, അന്നമാണ് ഉന്നം. ഞാൻ സത്യത്തിൽ കുറേ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഈ ചിക്കൻ തോരൻ. പക്ഷെ ഇന്നാണൊന്ന് ട്രൈ ചെയ്തത്. നമ്മൾ വീട്ടിലൊക്കെ ഈ കണവത്തോരനൊക്കെ വയ്ക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതുകൂടാതെ നമ്മളൊരു ഫിഷ് ഫ്രൈ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞു സ്ഥലത്ത് നിന്ന് കഴിക്കണം എന്നായിരുന്നു ഈ ട്രിപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ പ്ലാൻ. മന്തിയോ അങ്ങനത്തെ ഒന്നും കഴിക്കണം എന്നെനിക്ക് വലിയൊരു ഇതില്ലായിരുന്നു. ഇതുപോലെ നാടൻ ഭക്ഷണമൊക്കെ കഴിച്ച് പോകാമെന്നാണ് വിചാരിച്ചത്. അതാകുമ്പോൾ നമുക്കൊരു വയർ കംപ്ലീറ്റ് ആയ ഫീലിംഗ് കിട്ടും, ഒരു സംതൃപ്തി. ഫൈനലി നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിയിട്ടുണ്ട്, മീൻമുട്ടി. ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മളത് വണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യണം. കുറച്ചകത്തോട്ട് പോകണം. പക്ഷേ ഞാനന്ന് പണ്ടൊരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ നമ്മളിവിടെ നിന്ന് നടന്നാ പൊയ്ക്കൊണ്ടിരുന്നത്. അന്ന് നമ്മളെല്ലാവരും കൂടെ ബസ്സിലൊക്കെയാണ് വന്നത്. ഒരു ഞാനൊരു പത്തിൽ പഠിക്കുന്ന ടൈം. നമ്മൾ Ponmudi പോകുന്നതിന് മുമ്പ് meenmutty എന്ന് പറഞ്ഞൊരു വാട്ടർഫാൾ ഉണ്ട്, മിക്കവർക്കും അറിയായിരിക്കും. അപ്പോൾ അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. നമ്മൾ വണ്ടിയൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഇനി ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് അങ്ങോട്ട് പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം. ആൻഡ് എസ് എസ്, താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് കാട്ടിൻ്റെ ഇടയിൽ കൂടി പോകുമ്പോൾ?
പിന്നെ കാട് കണ്ടില്ലല്ലേ നമ്മള്, കാട്ടിന്റെ ഇടയിൽ കൂടെ പോകും.
ഇതിന്റെ കാടല്ലേ?
ഇത് കാടല്ല, ഇവള് ഭയങ്കര മേക്കപ്പാണ്.
ആ, ഞാൻ ഭയങ്കര ഒരുക്കക്കാരനാണ് ഗൈസ്.
അത് നമുക്കറിയാം. നിന്റെ നിന്റെ മോ
സൺസ്ക്രീമും നിങ്ങൾ നിങ്ങൾ കണ്ടില്ലായിരുന്നാ? വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഈ ചൂടത്തിന് ഉടുപ്പ് ഇട്ടോണ്ടാണ് വന്നത്. എന്നിട്ട് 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 ബോധം നിറയ എന്നിട്ട് ബോധം നിറയട്ടാരും.
അടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയല്ല, ഞാൻ ചോദിക്കട്ടെ, നീ അതെടുത്തടി വീഡിയോ.
ഇല്ല, ഒന്ന് ഭയങ്കര എടുക്കെടുക്കണ വരുന്നാ.
അയ്യോ അയ്യോ,
ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ആന്റിമാര് കുറച്ച് തള്ളി പുകഴ്ത്തി വെച്ചിട്ടുണ്ട്. മുടി സൂപ്പർ, മക്കളെ മുടി, മക്കളെ മുടി സൂപ്പർ.
അടി മുടി സൂപ്പർ ആയോണ്ടല്ലേ പറയുന്നത്.
പെമ്പിള്ളേർക്ക് മുടിയില്ല, ചെറുക്കന് മുടിയെന്ന് അങ്ങ് പൊങ്ങി.
എന്ത് ഒരു കള്ളം പറഞ്ഞോ? നമ്മൾ കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് യൂട്യൂബിൽ പറയേണ്ടതെന്നാണ് ഇവള് പറയുന്നത്. എനിക്കറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഗായ്സ് എന്ന് വിളിക്കാൻ പറയുന്നുണ്ട്. അയ്യോ, ഇപ്പോഴേ ഈ അവസ്ഥ, ഇനി എന്താവണമെന്തോ. ഇപ്പോഴേ ഇവിടെ ഇരുന്ന് തുടങ്ങി.
വാ,
ഇനി ഈ കുന്ന് എങ്ങനെ കേറും? കേർ
നമ്മൾ
നമ്മളിങ്ങനെ ഒരു കയറിലൊക്കെ പിടിച്ചിട്ട് വേണം അപ്പുറത്ത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇപ്പോൾ വെള്ളം കുറവാണ്, പക്ഷെ വെള്ളമുള്ള ടൈമിലായിരുന്നെങ്കിൽ കിടില്ലായിരുന്നേനെ. എനിക്കിത് കാണുമ്പോൾ പണ്ട് ഞാൻ വന്ന ടൈമിൽ മറ്റേ ത്രീ കിങ്സ് സിനിമയിൽ അവർ കയറിൽ പിടിച്ചൊക്കെ പോയില്ലേ, ആ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ ഇത്തവണ വന്നപ്പോൾ വെള്ളം ഒട്ടുമില്ലായിരുന്നു. അനന്തു അപ്പോൾ തന്നെ ഓരോ പാറ ചവിട്ടി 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 അപ്പുറത്തങ്ങ് പോയി. എന്നെ കൊണ്ടത് പറ്റത്തില്ല. സോ ഞാൻ ഇതിൽ തന്നെ വന്നു. അത് നല്ല തണുത്ത വെള്ളമായിരുന്നു ഗൈസ്. ഇത്രയും ചൂടത്തൊക്കെ വന്നിട്ടേ ആ തണുത്ത വെള്ളത്തിൽ കൂടെ കയറി വരാൻ നല്ല രസമുണ്ടായിരുന്നു.
ഡെസ്റ്റിനേഷനാണ് മുഖ്യം. വരുന്നില്ലേ? ഇതിന്റെ മണ്ടിലോട്ട് പോണുണ്ട്. വാട്ടർഫാൾ ബ്രോ,
വെയിറ്റ് ചെയ്യുന്നു.
what bro.
ഇതിങ്ങനെ തിരിച്ചെത്താനും മതിയല്ലോ ദിവസം.
ഇനി വാട്ടർഫാൾസിലോട്ട് പോകാൻ കുറച്ചുകൂടി ഉണ്ട്.
നമ്മൾ നല്ല തളർന്നു പോയി. ഇനിയുണ്ട് കുറച്ചും കൂടി വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താൻ. വെള്ളമൊക്കെ ഉണ്ടാവുമെന്ന് നാട്ടുകാർക്കറിയാം.
നമ്മളങ്ങനെ വാട്ടർഫോളൊക്കെ കണ്ടിട്ട് തിരിച്ച് ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. കറക്റ്റ് നാല് മണിക്ക് പൊന്മുടിയിലോട്ട് പോകുന്ന എൻട്രൻസിൽ ഇത് ടൈം തീരും. സോ നമ്മളിവിടെ നിന്ന് പെട്ടെന്ന് ഓടി ഇറങ്ങുവാണ്. ആക്ച്വലി വരുന്നതിൻ്റേതും കാട്ടി സ്റ്റാമിന ഉണ്ടായിരുന്നു കണ്ടിട്ട് തിരിച്ചു പോകുന്നതിന്. പക്ഷേ സാറ്റിസ്ഫൈഡ് ആണോ ചോദിച്ചാൽ ഇത്രയും യാത്രയൊക്കെ ചെയ്ത് വന്നിട്ട് ആ ഒരു വെള്ളച്ചാട്ടം അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലായിരുന്നു. അന്ന് വന്ന ടൈമിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഉണക്കൊക്കെ ആയതുകൊണ്ടായിരിക്കാം വെള്ളം കുറവായിരുന്നു.
നാരങ്ങ വെള്ളം വേണോ? സോഡ കുടിക്കാം. ആദ്യം ഇനി ഒരു ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാൻ. അത് നടന്നു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ പറ്റുള്ളൂ. ഇനി വെള്ളം ചാട്ടം കാണണോ?
ഓ കുഴപ്പമൊന്നുമില്ല.
ഏ
ഒരു എക്സ്പീരിയൻസ് അല്ലേ?
ആണല്ലേ, അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ വെള്ളം കുറവായിരുന്നു വെള്ളച്ചാട്ടത്തിൽ.
അങ്ങനെ നമ്മൾ meenmutty വാട്ടർഫോൾസിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ പൊന്മുടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നാല് മണിയാകുമ്പോൾ അടയ്ക്കുന്നതാണ് പറഞ്ഞത്. സോ നമ്മൾ മൂന്ന് മണിയൊക്കെ ആയി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് അവിടെ എത്താൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷനിലോട്ട് എത്തിക്കഴിഞ്ഞു, Ponmudi. എത്രയോ വളവൊക്കെ ഉണ്ടായിരുന്നു, എനിക്ക് കറക്റ്റായിട്ട് എണ്ണമൊന്നും അറിയില്ല. പക്ഷേ എന്തായാലും അതിന് വെർത്താണോ എന്ന് ചോദിച്ചാൽ വെർത്തൊക്കെ തന്നെയാണ്. വ്യൂ ഒക്കെ കൊള്ളാം, പക്ഷേ ഒരു കോടയില്ലായിരുന്നു. ആ പണ്ടത്തെ പോലത്തെ ഒരു കോടയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. രണ്ട് മാസം അങ്ങാണ്ട് ആയെന്നാണ് പറയുന്നത് അവിടുത്തെ മാമൻ കോടയൊക്കെ വന്നിട്ട്. എന്തായാലും കൊള്ളായിരുന്നു. നമ്മളവിടെ എത്തിയ ടൈമിൽ നല്ല വെയിലുണ്ടായിരുന്നു, പക്ഷെ നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അങ്ങ് ഉറക്കം വന്നിട്ടേ വയ്യായിരുന്നു. എന്നാലും നമ്മൾ കുറച്ച് നേരം ആ ബെഞ്ചിൻ്റെ അവിടെയൊക്കെ പോയി കുറച്ച് നേരം കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരം നമ്മളവിടെ എൻജോയ് ഒക്കെ ചെയ്തു. ലാസ്റ്റ് നമ്മളൊരു തട്ടുകടയിൽ കൊണ്ട് നിർത്തി. ദോശയും ഓംലേറ്റും ചമ്മന്തിയൊക്കെ കഴിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി.
അപ്പോൾ ഗായ്സ്, യാത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ. നടു എന്ന് പറയുന്ന സാധനം എൻ്റെ കയ്യിലുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. കാരണം അത്രയും ദൂരം വന്നതുകൊണ്ടായിരിക്കാം നടു വെള്ളമായി. സ്കൂട്ടിലൊക്കെ ഇരുന്ന് വന്നതിൻ്റെ ഒരു ഇതാണ്. Anyway, if you like this video, നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. Do like, share and subscribe. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.